ഒനിൽ പറഞ്ഞാലേ
ഒന്നും വന്നില്ല. അപ്പൊ ഒനീൽ കള്ളം പറയണോ ഡിഫോമേഷൻ ചെയ്തത്?
അതെനിക്കറിയില്ല. ഒനിൽ പറഞ്ഞോണ്ടിരിക്കുന്നുണ്ട്. ഞാനിതുവരെ അതിന് കാര്യമായിട്ടൊന്നും ഞാൻ പ്രതികരണം കൊടുത്തിട്ടില്ല. കേസിന്റെ പേപ്പേഴ്സ് ഒന്നും എനിക്കിതുവരെയും കിട്ടിയിട്ടില്ല.
വേറെ ഏതെങ്കിലും രീതിയിൽ ഒനീലിന്റെ ഭാഗത്തുനിന്ന് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടോ ലക്ഷ്മിക്ക്?
ഒനിൽ സംസാരിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞായിരുന്നല്ലോ ദേഷ്യം കളഞ്ഞോട്ടെ എന്നുള്ളത് പറഞ്ഞായിരുന്നല്ലോ. എൻ്റെ അടുത്ത് എത്ര ദേഷ്യം ഉണ്ടോ അത് പറഞ്ഞ് തീർത്തോട്ടെ എന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അങ്ങനെ തന്നെ നിൽക്കുകയാണ്.
ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ലക്ഷ്മി, അതായത് ഞാൻ ഇവിടെ തന്നെ ഉണ്ട്, എവിടെയും പോയിട്ടില്ല.
അതാ പറഞ്ഞേ, ഞാനൊരു തെറ്റ് ചെയ്തു, ഞാൻ സോറി പറഞ്ഞു.
ആ
ആൾക്ക് എത്ര ദേഷ്യമുണ്ടോ അത് തീർത്തോട്ടെ എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതാ ഞാൻ പറഞ്ഞു എങ്ങോട്ടും ഓടിപ്പോയിട്ടില്ല. ഒനിലിന്റെ ദേഷ്യം ഒന്നിൽ തീർത്തോട്ടെ, എത്രയാണെങ്കിലും ഞാനത് ഏറ്റെടുക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞു. എന്റെ തെറ്റ് ഞാൻ സ്വീകരിച്ച പോലെ തന്നെ എന്ത് ശിക്ഷയാണോ ആളുടെ ദേഷ്യം തീരുന്നിടം വരെയുള്ളത്.
ആ
ലീഗലി പോവാണെങ്കിലും ഇരുന്ന് പറഞ്ഞു തീർക്കാനാണെങ്കിലും ആളെ തീർത്തോട്ടെ എന്ന് തന്നെ ഞാൻ പറഞ്ഞു. എന്നെ പറയുന്നത്
അപ്പൊ ലക്ഷ്മി, അനുമോൾ എല്ലാവരും ടാർഗറ്റ് ചെയ്യുന്ന പോലെ തോന്നുന്നു.
ശോഭ പറഞ്ഞ PR,
അവിടെ ഒരാളല്ല, എല്ലാ കണ്ടസ്റ്റൻസിനും
ശോഭ എന്താണ്
ശോഭ PR എന്തോ പറഞ്ഞില്ല, അതിനെപ്പറ്റി ചോദിച്ചു.
അവരുടേതായ ഒരു പ്രഷർ കാണും.
ആർക്ക്?
അതുപോലെ മാത്രം ഞാൻ പറയുന്നില്ല,
ആ.
അല്ല, അവിടെ ഉള്ളവരെ തന്നെ മൊത്തം ഉള്ളവരെ തന്നെ അനുമോൾ എല്ലാവരും ടാർഗറ്റ് ചെയ്യുന്ന പോലെ തോന്നുന്നു.
ഒന്നും തോന്നിയിട്ടില്ല. സ്ട്രോങ് കണ്ടസ്റ്റന്റ് ആവുമ്പോഴായിരിക്കുമല്ലോ അങ്ങനെ വരുന്നത്.
ഇപ്പൊ റീ എൻട്രി നടത്തിയവർ പോലും അനുമോൾ അറ്റാക്ക് ചെയ്യുന്ന പോലെയാണ് പുറത്തു വരുന്നത്.
ഞാൻ അവിടെ ഇവിടെയും കണ്ടു. ഓരോരുത്തർക്ക് സ്വന്തമായിട്ടുള്ളൊരു രീതിയിൽ പറയാനുള്ള കാര്യങ്ങൾ കാണും. എൻട്രി ചെയ്തവർക്കാണെങ്കിലും പറയാൻ കാണും. അതെല്ലാവരും പറയുന്നുണ്ട്, അവരുടെ ഇഷ്ടം.
ഈ PR ഒരു വലിയ ചർച്ചാ വിഷയമായിരുന്നല്ലോ.
ഏതാ?
PR. അപ്പൊ ഈ അനുമോളിന് ഒരു 16 ലക്ഷം കൊടുത്ത് PR ചെയ്തു എന്നൊക്കെ പറയുന്നത്, ഇതിലൊക്കെ വാസ്തവമുള്ളതായിട്ട് ലക്ഷ്മി വിശ്വസിക്കുന്നുണ്ടോ?
ഈ PR എന്ന് പറഞ്ഞാൽ പബ്ലിക് റിലേഷൻസ് അല്ലേ, ഒരാളുടെ എന്ത് ഇമേജ് പുറത്തോട്ട് പോകുന്നുള്ളത്.
അതെ.
അത് ഗെയിമിൽ കയറുന്ന ഒരാളുടെ ഇഷ്ടമാണ് അത് എടുക്കണോ വേണ്ടയോ എന്നുള്ളത്. അതൊരിക്കലും ഒരു തെറ്റായിട്ടുള്ള ഒരു കാര്യമാണെന്ന് പറയാൻ പറ്റത്തില്ല. ഇപ്പൊ രാഷ്ട്രീയക്കാർക്കാണെങ്കിലും ഇതുപോലൊരു ഷോയ്ക്ക് വരുമ്പോഴത്തേക്കും ആണെങ്കിലും അത് സ്മാർട്ടായിട്ട് യൂസ് ചെയ്യാൻ അറിയാവുന്നവരാണെങ്കിലും PR കൊടുത്തേക്കാം, തെറ്റോ ശരിയോ എന്നുള്ളത്. അപ്പൊ അനുമോൾ അത് കറക്റ്റായിട്ട് PR മാത്രം കൊടുത്തിട്ടല്ലല്ലോ നിൽക്കുന്നത്. ഇത്രയും നാളോടെ നിൽക്കാനുള്ള ഗെയിമും കണ്ടന്റും എന്തെങ്കിലും കൂടെ ഉണ്ടായിട്ടായിരിക്കുമല്ലോ കൂടെ നിൽക്കുന്നത്. ഒരാളെ മാത്രം ഞാൻ ശോഭയ്ക്ക് തീരുമാനിക്കാനായിട്ടൊരു ബ്ലാങ്ക് ചെക്ക് എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഉം.
ഒരു കാര്യം പറയട്ടെ, നിങ്ങൾക്ക് ഫർദർ ഡീറ്റെയിൽസ് ഇതിനെക്കുറിച്ച് അറിയണമെങ്കിൽ ശോഭയോട് ചോദിക്കണം. കാരണം എന്നെക്കാളിലും ഈ കാര്യങ്ങൾ ശോഭയ്ക്ക് അറിയാമെങ്കിൽ എന്നോട് ചോദിച്ചിട്ട് കാര്യമില്ല, ശോഭയോട് തന്നെ ചോദിക്കേണ്ടി വരും. ഈ PR തെറ്റാണ് എന്നുള്ളൊരിത് പറയാൻ പറ്റത്തില്ല. അപ്പൊ പെയ്ഡ് PR ആകുമ്പോഴത്തേക്കുമാണ് ഇത്രയും പ്രശ്നങ്ങൾ വരുന്നത്.
ഉം.
അല്ലാതെ ആൾക്കാരുടെ ഫ്രണ്ട്സോ ഫാമിലിയോ ഒക്കെ തന്നെ ചിലപ്പോൾ അവർക്ക് സപ്പോർട്ട് ചെയ്യാനായിട്ട് ഈ 24/7 ലൈവ് കാണുന്നവർ കുറവാണല്ലോ.
ഉം.
അപ്പൊ അതിനകത്ത് അവരുടെ നല്ല സൈഡോ ഒക്കെ ആൾക്കാരുടെ അടുത്തോട്ട് കൂടുതൽ എത്തിക്കണമെങ്കിൽ ചിലപ്പം കട്ടിങ്സ് ആയിട്ടുള്ള ലൈവിൽ നിന്ന് കട്ട് ചെയ്തിട്ടുള്ള എഡിറ്റഡ് വേർഷൻസ് ചിലപ്പോൾ എടുക്കേണ്ടി വരും, എന്തായാലും എടുക്കേണ്ടി വരും.
അതല്ലല്ലോ PR എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. വോട്ട് മറിക്കുന്ന പരിപാടി PR എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നുള്ള രീതിയിൽ സംസാരിക്കും.
വോട്ട് മറിക്കുന്ന പരിപാടിയാണെന്ന് ഒരിക്കലും പറയാൻ പറ്റത്തില്ലല്ലോ. ആൾക്കാരുടെ അടുത്തോട്ട് എന്ത് സൈഡാണോ എത്തിക്കേണ്ടത്, പബ്ലിക് റിലേഷൻ ആണത്. അല്ലാതെ അതിനകത്ത് മോശം സൈഡ് ഉണ്ടോ എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല.
ഉം.
വോട്ട് മറിക്കുന്ന പരിപാടി, വോട്ടിൽ ഇങ്ങനെ 1 ലക്ഷം വോട്ട് മറിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടെന്ന് പറയാൻ പറ്റത്തില്ല. കംപ്ലീറ്റ്ലി ജനങ്ങളോട്ട് എന്ത് എത്തിക്കണം എന്നുള്ളത് തീരുമാനിക്കുന്നതാണ് PR.
ഉം.
പക്ഷേ PR പലരും യൂസ് ചെയ്യുന്നത് വോട്ട് മറിക്കാൻ വേണ്ടിയിട്ടാണെന്ന് ഇങ്ങനെ പറയുന്നത്.
എല്ലാ ഈ സീസൺ ആദ്യമായിട്ടൊന്നും അല്ല PR കൊടുക്കുന്നതിന് മുമ്പത്തെ സീസണിലാണെങ്കിലും ഉണ്ടായിട്ടുണ്ട്. അതെങ്ങനെ സ്മാർട്ടായിട്ട് യൂസ് ചെയ്യണമെന്ന് അറിയാവുന്നവർ അങ്ങനെ യൂസ് ചെയ്യും. അതിന് കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. PR കാരണമാണ് ഔട്ടായി പോകുന്നതെന്നോ അല്ലെങ്കിൽ വേറൊരു കണ്ടസ്റ്റന്റ്, നമ്മുടെ ഗെയിം നമ്മുടെ കയ്യിലാണ്, കംപ്ലീറ്റ്ലി നമ്മുടെ കയ്യിലാണ്. അതിന് PR-നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
ഓക്കെ.
എന്തായാലും പോകുന്ന ഇന്ന് പ്ലാനിങ് ഒക്കെ നടത്തിയായിരുന്നു.
വലിയ പ്ലാനിങ് നടത്തിയില്ല. എന്നാലും നമ്മൾ ഔട്ടായിട്ട് പോവാണ് തിരിച്ചങ്ങോട്ട് ഉള്ള സമയം. അങ്ങനെ അല്ലാതെ വലിയ പ്ലാനിങ് ഒന്നും നടത്താൻ ഗെയിം ഓവറാണ്. എവിക്റ്റ് ആയ കണ്ടസ്റ്റൻസിന് ആക്ച്വലി ഗെയിം ഓവറാണ്. ഉള്ളവരവിടെ നന്നായിട്ട് കളിക്കാനുള്ള ഒരു സാഹചര്യം നമ്മളവിടെ ചെന്നിട്ട് ഉണ്ടാക്കി കൊടുക്കാന്നില്ല. അവരുടെ ഗെയിം നമ്മൾ കൊളവാക്കാതിരിക്കാമെന്ന് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും.
ഓക്കെ. എന്താ ഈ മസ്താനിനെ കണ്ടിട്ടുണ്ടായിരുന്നോ അതിന് ശേഷം?
ഇല്ലില്ല, ഇറങ്ങിയിട്ട് കണ്ടിട്ടില്ല, വിളിച്ചിട്ടില്ല.
വിളിച്ചിട്ടില്ല?
ഇല്ലില്ല.
എന്ത് പറ്റി, തെറ്റിയോ?
തെറ്റാനായിട്ട് ഞങ്ങള് വൈൽഡ് കാർഡ്സ് ആയിട്ട് അകത്ത് കയറി എന്നുള്ളതേ ഉള്ളൂ. ഇറങ്ങിക്കഴിഞ്ഞാൽ ബിന്നിയുടെ കൊറിയർ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു, നമ്പർ മാറിയിട്ട് അങ്ങനെ ഡ്രസ്സ് അവിടെ നിന്ന് അയച്ചിരുന്നത്. അതുകൊണ്ട് ബിന്നിയെ മാത്രമേ ഞാൻ അതിന്റെ പേരിൽ കോൺടാക്ട് ചെയ്തിട്ടുള്ളൂ. വേറെ ആൾക്കാരെ ആരെയും അങ്ങനെ കോൺടാക്ട് ചെയ്തിട്ടില്ല. ഇറങ്ങിയിട്ട് വേറെ ആരെയും വിളിച്ചിട്ടില്ല.
ഈ സാബുമോനായിട്ടുള്ള സൗഹൃദം മാത്രമേ പുതുക്കത്തുള്ളൂ ബിഗ് ബോസ് നമുക്ക്?
അങ്ങനെ പറയാൻ പറ്റത്തില്ല. ഞാൻ അതിനകത്ത് ഏറ്റവും കൂടുതൽ സംസാരിച്ചിരിക്കുന്ന ആള് സബമാനാണ്. സബമാൻ ആരുടെയും കുറ്റമൊന്നും പറയാറില്ല, ഒരു നല്ല പയ്യനാണ്. അപ്പം എനിക്ക് അവന്റെ സ്വഭാവം വൈസ് അങ്ങനെ ഇഷ്ടമാണ്. പുറത്തിറങ്ങിയിട്ട് ഓരോരുത്തരുടെയും തിരക്കും കാര്യങ്ങളും അനുസരിച്ചായിരിക്കും എത്രമാത്രം ഫ്രണ്ട്സ് ആയിട്ട് പോകുന്നുള്ളത്. പിന്നെ കോമൺ ഫ്രണ്ട്സ് ഉണ്ട്. സാബുമാന്റെ സിസ്റ്റർ UK-യിലാണ്. അങ്ങനെ കുറച്ച് കോമൺ ഫ്രണ്ട്സ് ഉണ്ട് എന്നുള്ളത് ഞങ്ങൾ അകത്തെത്തി കഴിഞ്ഞിട്ട് അറിയുന്നത്. അപ്പൊ അതെന്തായാലും തുടർന്ന് പോകും.
ഇപ്പൊ ഈ ലക്ഷ്മി
മുമ്പുള്ള ലൈഫും ബിഗ് ബോസിന് ശേഷമുള്ള ലൈഫായിട്ട്
വലിയ വ്യത്യാസമൊന്നുമില്ല. മീഡിയ ഇങ്ങനെ വരുന്നെന്നുള്ളല്ലാതെ വേറെ വലിയ വ്യത്യാസമൊന്നുമില്ല.